മുരളി മാനിഷാദ അങ്ങനെ പറഞ്ഞാൽ പ്രേക്ഷകർക്കാർക്കും അറിയാനിടയില്ല. ശങ്കരണ്ണൻ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഉപ്പും മുളകിലെ ശങ്കരണ്ണന്റെ യഥാർത്ഥ പേരാണ് മുരളി മാനിഷാദ. അമച്വർ നാടകങ്ങൾ ചെയ്തുകൊണ്ടാണ് അഭിനയ രംഗത്തേക്ക് വന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകത്തിൽ അഭിനയിക്കുമായിരുന്ന ശങ്കരണ്ണൻ പഠനം കഴിഞ്ഞ് ക്ലബ്ബുകളിൽ അഭിനയിക്കാൻ തുടങ്ങി. ഉപ്പും മുളകിൽ ഭാസിയായി അഭിനയിക്കുന്ന സുരേഷ് ബാബു എഴുതിയ കഥയറിയാതെ, അമൃത ടിവിയിലെ ഉരുളക്കുപ്പേരി എന്നീ സീരിയലുകളിലും അഭിനയിച്ചു. പിന്നീട് ഉപ്പും മുളകിൽ വന്നതിനു ശേഷം വാരിക്കുഴിയിലെ കൊലപാതകം, മണിയറയിലെ അശോകൻ എന്നീ സിനിമകളിലും അഭിനയിച്ചു. അതിൽ വാരിക്കുഴിയിലെ കൊലപാതകമാണ് ആദ്യ സിനിമ. പിന്നീട് ഇഹലോകം എന്ന ടെലിഫിലിമിലും അഭിനയിച്ചു. അതിലെ അഭിനയത്തിന് ഏറ്റവും നല്ല നടനുള്ള അവാർഡും ശങ്കരണ്ണന് ലഭിച്ചു. തുടർന്ന് അഞ്ചിന്റന്ന് സഞ്ചയനം എന്ന ഷോർട്ട് ഫിലിമിലും നല്ലൊരു കഥാപാത്രം മുരളി മാനിഷാദ അഭിനയിച്ചു. നാടകമായാലും സീരിയലായാലും കോമഡി കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ശങ്കരണ്ണന് ഇഷ്ടം. തിരുവനന്തപുരത്തെ ശ്രീവരാഹത്താണ് മുരളി മാനിഷാദയുടെ വീട്. രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്നതാണ് ഉപ്പും മുളകിലെ ശങ്കരണ്ണന്റെ യഥാർത്ഥ കുടുംബം. മക്കളും കലാകാരന്മാരാണ്. മകൻ ഡാൻസ് അധ്യാപകനും മകൾ സംഗീത അധ്യാപികയുമാണ്. ഭാര്യ പ്രേമകുമാരി സ്വന്തമായി തയ്യൽക്കട നടത്തുന്നു. ശങ്കരണ്ണൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു സ്ഥാപനത്തിൽ 18 വർഷത്തോളം സെക്യൂരിറ്റിയായി ജോലി ചെയ്തു. പിന്നീട് ആ സ്ഥാപനത്തിൽ തന്നെ സെക്യൂരിറ്റി ജോലിയിൽ നിന്ന് റിസപ്ഷനിലേക്ക് ജോലിക്കയറ്റം കിട്ടി ഇപ്പോൾ 6 വർഷമായി റിസപ്ഷനിൽ ജോലി ചെയ്തു വരികയാണ് ശങ്കരണ്ണൻ. മുരളി മാനിഷാദയുടെ അഭിനയ ജീവിതത്തിന് ജോലിസ്ഥലത്ത് എല്ലാവരും വളരെയധികം സപ്പോർട്ടാണ്. യഥാർത്ഥ പേരായ മുരളി മാനിഷാദ എന്നതിനേക്കാളും ഉപ്പുമുളകിലെ പേരായ ശങ്കരണ്ണൻ എന്ന പേരിലൂടെയാണ് അറിയപ്പെടുന്നത്.